അസ്സലാമു അലൈക്കും. അങ്ങനെ ഡേ ത്രീ റമദാനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ തകൃതിയായിട്ട് അവിടെ ചിക്കൻ കറി വെന്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അതവിടെ അങ്ങനെ കട്ട് ചെയ്ത് ഓൾറെഡി നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു. അപ്പോൾ ഞാനിന്ന് എനിക്ക് വേണ്ടിയിട്ടൊരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്, എനിക്കും നിങ്ങൾക്കും. നാട്ടിലൊക്കെ നല്ല ചൂടല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നല്ല വയറ് ഫില്ലിങ് ആവാനും ഒരു തണുപ്പും ഒക്കെ കിട്ടും കേട്ടോ. Bring it's for mummy. അപ്പോൾ ഉണ്ടാക്കാൻ പോണ സാധനത്തിൻ്റെ പേര് കുറച്ച് തുരുപ്പിടിച്ച പേരാണെങ്കിലും എന്താണ് ആ കെസർ പിസ്താഷിയോ ചിയ പുഡിങ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിയ സീഡും ബദാമും എന്ത് ചെയ്യുക, വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇരിക്കുകയാണ്. ഒരായിരം ദിർഹംസ് അങ്ങോട്ട് എടുത്തോ, നോമ്പിൻ്റെ കൂലി കിട്ടണം എന്നുണ്ടെങ്കിൽ. തായോ
ഒന്നര പോലെ പൈസ ആയിട്ടില്ല കിട്ടും പഠിച്ചോണ്ടൊക്കെ കിട്ടും.
ഏ അതിനെ പഠിച്ചോണ്ടേക്കുന്ന കിട്ടണമെങ്കിൽ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും താ. ഇത് ഞാൻ ഇന്നലെ നിർത്തിയതാണല്ലോ വണ്ടി, അതേപോലെ തന്നെ ഉണ്ടല്ലോ. പിന്നെ നിങ്ങൾ എടുത്തിട്ടില്ല. അവർക്ക് എന്തെങ്കിലും ഒന്ന് പറ, നിങ്ങൾ തീരെ ഇപ്പൊ കിട്ടണില്ല എന്നെല്ലാരും പറയണത്.
എല്ലാ മാന്യ
ഭയങ്കര ജാടത്തെന്റെ എന്നൊക്കെ പറയുന്നത്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെയും റമദാൻ മാസത്തിൻ്റെയും ആശംസ നേർന്നുകൊള്ളുന്നത് ഞാൻ ഈ രണ്ട് വാക്കുകൾ സംസാരിക്കുന്നു.
നിങ്ങള് പഴയ ഒരു കൂട്ടൊന്നുമില്ല ആരായിട്ടും. ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഭയങ്കര ജാടായിക്കണു ഇപ്പൊ.
അറിയാനോ?
ആ
യാ അല്ലാ, സുബ്ഹാനല്ലാ. പഠിച്ചോ കേൾക്കണ്ട അതൊക്കെ. നമ്മള് പഠിച്ചങ്ങളെ തിരിച്ചിടും,
ഞാൻ ക്യാമറ ഇട്ട് വരുമ്പോ ജാഫർക്കാക്ക് ഭയങ്കര തിരക്കാണ് ഗൈസ്. ഒന്നല്ലെങ്കിൽ ഫോണിൽ വേറെ എന്തെങ്കിലും വർത്താനായിരിക്കും.
പഠിച്ചങ്ങളെ തിരിച്ചിടുന്ന പറയാം.
ഉം.
അങ്ങനൊക്കെ പറഞ്ഞിട്ടേ
പിന്നെ ഒരു രണ്ടാമത്തെ കെട്ടിയോള് ഇവിടെ ഉണ്ട്. അത് കാരണം കൊണ്ട് തീരെ പെന്നി മെയിൻ ചെയ്യില്ല. ജാഫർക്ക് രണ്ടാമത് കെട്ടിയത് നിങ്ങളാരും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറയാ, പേര് യൂനിസ എന്നാണ്, ജൂബിലിയിലുള്ളതാണ്.
ഉണ്ടുമല്ലി.
ഉണ്ടമ്പൽ യൂനിസാനെയാണ് കല്യാണം കഴിച്ചിരിക്കണത് രണ്ടാമത്തെ കെട്ടിയോളായിട്ട്.
അതാ പിന്നുള്ളേ.
ഇപ്പം ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണതും കെട്ടിയോളായിട്ടാണ്. ഞാൻ ഇപ്പോൾ വല്ലപ്പോഴും ഞങ്ങൾ തമ്മിൽ കാണലുള്ളൂ.
ആ വെറുതെ പറയട്ടോ, ഡെയിലി ആണ്.
ജാഫർക്കാക്ക് എന്താ ഇപ്പോൾ യൂനിസായിട്ട് കൂടുതലൊരു ക്രഷ്? ഇങ്ങോട്ടില്ലാത്തൊരു ക്രിഞ്ചാണല്ലോ നിങ്ങൾക്ക്.
അങ്ങനൊന്നുമില്ല, അത് ഇജ്ജ് പറഞ്ഞിണ്ടാക്കണില്ല. ഞങ്ങള് പഠിക്കണല്ലേ, ഞങ്ങൾ രണ്ടാളും പാടെ പഠിക്കും. പിന്നെന്താ
അതിനെ ഞങ്ങള് കെട്ടിയോള് ഇന്നെവിടെ കെട്ടിയോളവിടെ
കുട്ടികളുടെ അവിടെ കുട്ടികളെ പോയി കൊണ്ടുപോകണ കുറച്ചൊക്കെ
നോമ്പറക്കാൻ വിളിക്കണില്ലേ നിങ്ങള്? കെട്ടിയോൾക്ക് നോമ്പറക്കാൻ വിളിച്ചാ വരെ പറഞ്ഞ എന്തോരും ഭയങ്കര ഈശ് അങ്ങനെ പറയല്ലേ.
ഭയങ്കര ദൂരം കുട്ടികളെ, ഭയങ്കര മുള്ളും മക്കളാകുക. അപ്പൊ ഇല്ലാത്ത തിരക്കുണ്ടാവില്ല.
അപ്പോൾ ഗൈസ്, ജാഫർക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പൊ പാകത്തിനെ സംസാരിക്കുള്ളൂ, വളവളാന്ന് സംസാരിക്കലില്ല.
ഒന്നാമത് തൊണ്ട വാങ്ങിച്ച് പിന്നെ ജലദോഷം.
അതെന്നും അങ്ങനെ തന്നെയാണ്. ഞാൻ ഫോണായിട്ട് വന്ന് എന്തേലും ബുദ്ധിമുട്ടുണ്ടാകും.
ഞാൻ ചുമച്ച് കാണിച്ചാൽ വേണ്ടി ചുമ വരാത്തോണ്ടാണ്.
ഉം നിങ്ങൾ വല്ലാതെ ഇനി റിസ്ക് എടുക്കണ്ട.
അല്ലെങ്കിൽ
അപ്പൊ ഞങ്ങളിപ്പോ പോണത് മിസിരിനി മുസ്താനി എടുക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ കിച്ചണിൽ എല്ലാം ഇന്നലത്തത് ഇന്നങ്ങോട്ട് തട്ടിക്കൂട്ടാണ്. കാരണം എല്ലാം ലെഫ്റ്റ് ഓവർ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ അങ്ങനെ ഇരിക്കും. എന്നിപ്പോൾ എല്ലാതൊന്നും ഉണ്ടാക്കൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവൻ ഞാനാണെങ്കിലും എന്തേലൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് ഇതാക്കുക എന്നല്ലാതെ അത്ര തന്നെ ഉള്ളു പരിപാടിയൊക്കെ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ, പൊറാട്ട ഇപ്പോൾ മേടിക്കാൻ പോവാണ്. അങ്ങനെ പൊറാട്ടൊക്കെ വാങ്ങിച്ച് ഇതാ ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് കഴിക്കണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം.
കൃഷിയുണ്ട്
മുട്ടിക്കേ ഏ
കമ്പനിന്റെ പ്രൊമോഷൻ
ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാരും വാങ്ങിക്കൊണ്ട് ബിസ്ക്കറ്റിനും പിന്നെന്താ ഉസിരി കൊടുക്ക വെള്ളപ്പൊക്കക്കാരെ മാതിരി.
എന്നെ എടുക്കണ്ട, എന്നെ എടുക്കണ്ട.
ഉസിരി വേക്കപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എടുക്കണ്ടായിരുന്നു.
No writing zombie, drawing zombie.
Guys, ഞങ്ങൾക്ക് ഇവിടെ നല്ല തണുത്ത കാറ്റാണ് കേട്ടോ നോമ്പിന്. നാട്ടിലാണെങ്കിൽ ചുട്ട് പൊള്ളണ വെയിലും. അങ്ങനെ എല്ലാം നമ്മളിതാ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി നമ്മളിത് റമദാൻ്റെ തലേ ദിവസം ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വെച്ചോണ്ട് തന്നെ ഇപ്പോൾ നല്ല സുഖമാണ് കേട്ടോ. കാരണം വലിയൊരു ഇടങ്ങേറൊന്നുമില്ല. അപ്പം നമുക്ക് നമ്മളെ റെസിപ്പി നോക്കാം, എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യണത്. അപ്പം ഞാൻ പോകുന്നതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ചിയാ സീഡ് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് സോക്ക് ചെയ്ത് വെക്കണം എന്നുള്ളത്. അപ്പോൾ കുറച്ചധികം തന്നെ ചിയാ സീഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല തണുപ്പാണ്, പിന്നെ നോമ്പുറക്കുമ്പോൾ നല്ല സുഖമാണ് കഴിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അതാ ചിയാ സീഡ് ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ സംഭവം വെള്ളത്തിലിട്ട് വെച്ചാൽ നമ്മൾ സോക്ക് ചെയ്ത കുറച്ച് വാൽനട്ടും പിന്നെ അതേപോലെ തന്നെ ബദാമും. പിന്നെ ബദാമിൻ്റെ തൊലിയൊന്നും ഞാൻ കളയാൻ നിന്നിട്ടില്ല കേട്ടോ, അതിനൊന്നും സമയം ഉണ്ടായില്ല. കാരണം ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേന് കുറച്ച് ലേറ്റായി. അപ്പോൾ നിങ്ങൾ തൊലി കളഞ്ഞിടുകയാണെങ്കിൽ അതിന് വേറെ ടേസ്റ്റ്, തൊലിയോട് ഇടുകയാണെങ്കിൽ അതിന് വേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എനിക്കിതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നുമല്ല, എനിക്ക് എൻ്റെ വയറ് ഫുള്ളാവണം, അതാണ് മെയിൻ. പിന്നെ ഒരു കമൻറ്റ് വന്നു, എത്ര കാലം ഇങ്ങനെ തിന്നാതെ നടക്കും. ഞാൻ എല്ലാവരും കഴിക്കണേക്കാളും നല്ല അടിപൊളി ഭക്ഷണമാണ് ഞാൻ കഴിക്കണത്. അവിടെ അൺഹെൽത്തി ആയിട്ട് കഴിക്കുമ്പോൾ ഞാൻ ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളാണ് കഴിക്കണത്. അവർ കഴിക്കണേക്കാളും കൂടുതൽ സംഭവങ്ങൾ എൻ്റെ പാത്രത്തിൽ ഞാൻ വെക്കലുണ്ട്. അത്രയും പ്രോട്ടീനായിട്ടും എല്ലാ സംഭവങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ ഇഫ്താറിന് എടുക്കണത്. സോ എനിക്ക് ഞാൻ ഹെൽത്തിയാണ്, അതേപോലെ തന്നെ എനിക്ക് ഹെവി ആയിട്ട് തന്നെ ഞാൻ ഫുഡ് എടുക്കണമുണ്ട്. പിന്നെ പോരാത്തതിന് എഫ് ഡബ്ല്യു എഫ് ടീമിൻ്റെ കൂടെ നന്നായിട്ട് വർക്കൗട്ടും ഞാൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴത്ത് ഞാനിത് കമൻസിൽ കൊടുത്തിട്ടുണ്ട് ഡെയിലി റെസിപ്പീസ്, ഇതിനേക്കാളും അടിപൊളിയായിട്ടുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് വരും. പിന്നെ അതേപോലെ തന്നെ സെവൻ ലൈവ് സെഷനും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വർക്കൗട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് ഇതാ പുലർച്ചെ മൂന്ന് മണിക്കും അതേപോലെ രാത്രി പതിനൊന്നിനൊക്കെ ഉണ്ട്. നമ്മളുടെ ഈ ഒരു ടൈം അനുസരിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഗ്രീക്ക് യോഗേർട്ട് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ, നമുക്കൊന്ന് മതി. പിന്നെ ഒന്നിൻ്റെ ആവശ്യം തന്നെ ഉള്ളൂ കേട്ടോ, കൂടുതൽ എടുക്കണ്ട. ജസ്റ്റ് എന്താ ഒരു ജസ്റ്റ് ചെറിയൊരു കപ്പാണ് കേട്ടത്. അതും അതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു റോബസ്റ്റ, നല്ല പഴുത്ത റോബസ്റ്റ ഞാൻ എന്ത് ചെയ്തു, കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് താഴത്തുനിന്ന് തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊണ്ടുവരണം. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വലിയ പാത്രത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ മിക്സ് ചെയ്യാൻ സുഖമായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഇനി വലിയ പാത്രത്തിൽ ഉണ്ടാക്കണം ഞാൻ. കാരണം ഈ പഴക്കപ്പാടിട്ടപ്പത്തിന് അതാകെ കൂത്തി നിറഞ്ഞ് ആകെപ്പാടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയാണ്. അങ്ങനെ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. പഴം ഇതിലേക്ക് ഇങ്ങനെ കുത്തി നിറക്കുക കേട്ടോ. പിന്നെ അത് പഴം നിറച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഇതിലേക്ക് സാഫ്രോൺ ഇട്ട് കൊടുക്കുക. നമ്മളെ മെയിൻ സംഭവം എന്ന് പറയുന്നതാണ് ഇതിലത്തേത്, അതായത് നമ്മുടെ കുങ്കുമം. കുങ്കുമം കുറച്ച് ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, അതൊന്ന് മിക്സ് ചെയ്തിട്ട്. പിന്നെ ഞാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ സാധനം മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാനുള്ള ടൈം കിട്ടിയില്ല. എനിവേ ട്രസ്റ്റ് മീ ഗൈസ്, ഇത് വേറൊരായിട്ട് ഒരു അടിപൊളി അടാർ ഐറ്റം തന്നെയാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാപ്പിൾ സിറപ്പ് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് മധുരം കൂടെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിതാ മുട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ ജാഫർക്കാക്ക് മുട്ട വേണമെന്ന് പറഞ്ഞു. ജാഫർക്ക് മുട്ടൻ്റെ കൂടെ അങ്ങനെ മയോണീസും കൂട്ടി കഴിക്കും. ഞാനും കഴിക്കലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ ഈ പ്രിസർവേറ്റ് ചെയ്ത എല്ലാ ഫുഡൊന്നും ഞാൻ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നതാണ് ഹരീസാണ്. എനിക്ക് ഞാൻ കുറച്ച് ഹരീസ് ഇവരെ കൂടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഹരീസ് നമുക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇറ്റ്സ് ഗോതമ്പാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല കാർബ്സ് ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യും, പ്രോട്ടീനും കാർബ്സും അതേപോലെ തന്നെ ടൈം എടുത്ത് ടൈം എടുത്തിട്ട് ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഫ്രൂട്ട്സും പിന്നെ നമ്മുടെ പ്രോട്ടീനായിട്ടുള്ള എഗ്ഗ് ഉണ്ട്. പിന്നെ നമ്മുടെ അടിപൊളി കെസാർ, എന്തായിരുന്നു അതിൻ്റെ പേര്, പടച്ച തമ്പുരാനെ, കേസാർ ചിയ പുഡിങ് അങ്ങനെയൊക്കെ വെച്ച് എന്തെങ്കിലും ആയിക്കോട്ടെ, പേരറിഞ്ഞിട്ട് ഇപ്പം എന്താ വലിയ കാര്യം, ഉണ്ടാക്കണില്ലല്ലേ വലിയ കാര്യമുള്ളത് അല്ലേ.
എന്തേലും രണ്ട് വാക്ക് നിങ്ങൾ പറയാ.
അപ്പോൾ
നിങ്ങൾ എന്തെങ്ങനെ?
ഇഫ്താർ.
എല്ലാവർക്കും ഈദ് മുബാറക്ക്.
ആ,
Eid Mubarak.
ഒരു മാസം കഴിഞ്ഞിട്ട്, ഈ മാസം കഴിഞ്ഞിട്ട്
തമ്പൂര്
അതന്നെ. No, this no good.
എന്നാ സൂയി വാ, സിറ്റ് വാ.
ഇതാരാ പുതിയ ആള്? പുതിയ ആളെ പരിചയപ്പെടുത്തി, ഓനെ പരിചയപ്പെടുത്തി കൊടുക്കേ.
ഒരു ഒരു വെള്ളം കൂടി വേണം, ഒരു വെള്ളത്തിന് ബോട്ടിൽ കൂടി. ഇതിന്റെ ഇതിന്റെ
ആരാ?
This is Arif.
ഇളയമാൻ്റെ എൻ്റെ അനിയനായിട്ട്. This Arif.
ഇളയമാന്റെ മോൻ ആരിഫ്.
What happen? You sit here. You sit.
എന്ത് കാട്ടണ്?
കുയ് കുയ് കുയ്, what happen?
കുറ്റ എന്താണ് ഇങ്ങനെ നീങ്ങിരിക്കേ?
തീയൂട തീയൂടൂല പറയുന്ന.
എന്ത് സൂയി?
മൂ മൂ മൂ
സൂയിയെ ഇങ്ങോട്ട് വാ.
ബാങ്ക് കൊടുക്കാനായില്ല.
ആ സുബ്ഹാനല്ലാഹി വബിഹംദി
സൂയി ബായ.
ഉം.
സുബ്ഹാനല്ലാഹിൽ അസീം
അതിനെന്തിനാ ചിരിക്കണ്?
Ready, one two three, ഓടാൻ.
വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. എന്നേ ഞാൻ കുട്ടിക്കാരൻ്റെ പഴയ ഫോട്ടോ കാണിച്ചു കൊടുക്കണം അല്ലേ? സൂര്യ പറയണേ, no this not mummy.
എന്തിനാ ഇപ്പൊ കുട്ടി കാണിച്ചു കൊടുക്കണു?
കുട്ടി ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോളേ, no this no mummy, no mummy, no mummy.
കുട്ടി പറഞ്ഞിണ്ടല്ലോ ഓരോ കോസ്റ്റ്യൂമില് Daily തലയിലും.
ഞങ്ങളെ ഞങ്ങളേ
അതിതാ ഒട്ടിച്ചിക്ക.
ഉം.
ലേഡി ബഗാണ്.
Mummy put this.
അത് ഓരോ ദിവസം ഓരോ ക്യാരക്ടറായിട്ട് വരും എൻ്റെ അടുത്ത്.
റമദാൻ മാസത്തിൽ റമദാൻ മാസത്തിൽ നല്ല രീതി നടക്കണം, അല്ല അവർക്കും കാട്ടി നടക്കല്ലേ.
അതാ അതാ.
ഏതാ തന്ത?
മനസ്സിലായി.
അല്ലോ.
എന്താ പമ്പേഴ്സിലെ പരസ്യം?
ആ
അയ്യ, പമ്പേഴ്സ് ആണ്. അതിനങ്ങനെ അതിനെല്ലാരും പാടെ ഇതാക്കാൻ
പമ്പേഴ്സിലെ പരസ്യം.
ആ ചീറിളിഞ്ഞിക്കണു, വേണ്ട.
നിക്കണ്ട.
പമ്പേഴ്സിലെ പരസ്യം.
Zoe, what daddy saying to you?
Daddy big.
Be daddy.
No.
I don't like daddy. You like daddy?
I like that.
You like mummy?
No.
അനയാണ്ടല്ലോ, അന ഞാൻ കാണിച്ചു. ഇങ്ങോട്ട് നോക്കടി, എനിക്ക് എന്നെ ഇഷ്ടല്ലേ? എന്നെ ഇഷ്ടല്ല എനിക്ക്.
ഇല്ല പറ, No പറ.
No.
അതിന്റെ അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഇതാ ഈ ലെവലിലേക്ക് എത്തി. ബാങ്ക് കൊടുത്തിട്ടില്ലേ അല്ലേ? ആ ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളിന്നൊരു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ അതിൻ്റെ മുമ്പിൽ വന്നിരുന്നു. ശരിക്കും നമ്മളങ്ങനെ കാത്തിരിക്കണം എന്നാണ് പറയൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എല്ലാം ഇന്നലത്തെയും ഇന്നത്തെയൊക്കെ ആ പാൽവായക്കൊക്കെ ഇതാ അവിടെ കിടക്കുന്നുണ്ട്. എല്ലാം തട്ടിക്കൂട്ടാണ്. അങ്ങനെ തന്നെ നമ്മൾ എന്താ പറയുക, കൂടുതലായിട്ട് ഉണ്ടാക്കണമൊന്നുമില്ല, ഉള്ളത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഇനി വരുന്ന വ്ളോഗിലൊക്കെ നിങ്ങൾക്ക് അങ്ങനെ തന്നെ കാണാൻ പറ്റുള്ളൂ. ഡെയിലി ഇപ്പോൾ നമ്മൾ ഇതേമാതിരി ഉണ്ടാക്കുകയൊന്നുമില്ല കേട്ടോ. പിന്നെ ബാങ്ക് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരവും കാര്യങ്ങളൊക്കെ ഓത്തും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
Chappu, now what what you wear now?
Jingle bell, let's go.
Okay, jingle bell ചപ്പുവാണ് guys ഇന്ന് രാവിലെ ഇട്ടേക്കണത്. പുലർച്ചെ മൂന്ന് ഇരുപത് സമയം. അപ്പോൾ ഇന്നത്തെ ചപ്പു ജിങ്കിൾ ബെൽസ് ആയിരുന്നു.
Hmm?
ഇന്നലെ ലേഡി ബഗ്, മിഞ്ഞാന്ന് എൽസ. അങ്ങനെ അങ്ങനെ ഇൻഷല്ല ഞങ്ങളിങ്ങനെ ഓരോരോ വേഷങ്ങളായിട്ട് <laughs> വരുന്നതാണ്.
No. Yes.
Baby, I love you.
Yes. Hi, Mommy. This sense of teeth broken.
Why your teeth broken? Because you eating candy so much and I sneak coming to your teeth.
Okay, I bless this. I bless this. Okay?
When when you brush teeth, you didn't brush.
I bless this. Yes, I will bless this.
Go and brush your teeth.
Okay, it will help you.
Mm. Eva will help, I know. Okay. You can brush your teeth, but you only brushing your teeth at morning only.
Yes, it's a morning card.
No, when sleeping time also you have to brush your teeth.
No, it's a special teeth.
It's not good, Zoe. You have to brush your, this is brushing time
Yes, it's a best time.
and sleeping time.
No, it is best time.
എൻ്റെ ഗൈസ്, എത്ര പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഓളോട്ട് നമ്മൾ വാദിച്ച് ജയിച്ചൂല, ഓൾ ഉറങ്ങൂല്ല. പിന്നെ ഉറങ്ങിക്ക, ഉറങ്ങ്.
Hmm?
ഇത് ഉറങ്ങണ സമയാ.
Mommy, എങ്കത്?
ഉറങ്ങൂല? ഉറങ്ങൂലേ?
അതുണ്ട്.
എന്ത്?
ഇത്.
മലയാളം പറ. ഉറങ്ങൂലേ?
വെള്ളമൻ പൂവ്.
ആ, ഉറങ്ങണം.
ഉങ്ങളുമം.
ഞാന് ഉറങ്ങും.
നാനേ. ഉറങ്ങൂ.
എനിക്കിഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
ഡാഡിനെ ഇഷ്ടമല്ല.
That ഇഷ്ടമാണ്.
അയാൾക്ക് അതിന്റെ അർത്ഥം അറിയാത്തോണ്ടാണ് guys. I don't like daddy.
I do like daddy. I like daddy.
You say you don't like daddy.
I like daddy.
No, ഇഷ്ടമല്ല.
ഇഷ്ടമാണ്.
അങ്ങനെ സൂയിൻ്റെ വർത്താനം കുറേ പേർക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ കടന്നു. പിന്നെ അത്താഴത്തിൻ്റെ ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.